പനി ബാധിച്ച് മരിച്ച പാലക്കാട് മണ്ണാർക്കാട് സ്വദേശിക്ക് നിപയെന്ന് സ്ഥിരീകരിച്ചു. മണ്ണാർക്കാട് സ്വദേശിയുടെ വീടിന് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ പ്രവേശന നിയന്ത്രണം. അൻപത്തിയെട്ടുകാരന്റെ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് ക്വാറന്റൈനിൽ പോകാൻ നിർദ്ദേശം നൽകി ആരോഗ്യവകുപ്പ്. വിവരങ്ങളുമായി സച്ചിൻ ചേരുകയാണ്. സച്ചിൻ, ആശങ്ക ഉളവാക്കുന്നൊരു വാർത്ത കൂടിയാണ് ഇപ്പോൾ പാലക്കാട് മണ്ണാർക്കാട് നിന്ന് വരുന്നത്. നേരത്തെയും ഒരു നിപ അവിടെ സ്ഥിരീകരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ പനി ബാധിച്ച് മരിച്ച മറ്റൊരു വ്യക്തിക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചിരിക്കുകയാണ്.
മനു, പാലക്കാട് മണ്ണാർക്കാട് കുമരംപുത്തൂർ സ്വദേശിയായ അൻപത്തെട്ട് വയസ്സുകാരനാണ് കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ വൈകിട്ടോടുകൂടെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരണപ്പെടുന്നത്. തുടർന്ന് ഈ മരിക്കാനുണ്ടായ സാഹചര്യത്തിൽ ഡോക്ടർമാർക്ക് സംശയം തോന്നിയതിനെ തുടർന്നാണ് ഒരു പ്രാഥമിക പരിശോധന നടത്തിയത്. അതിലാണ് നിപ്പ പോസിറ്റീവ് സ്ഥിരീകരിച്ചത്. തുടർന്ന് വൈറോ പൂനെ വൈറോളജി ലാബിലേക്ക് സ്രവം അയച്ചിട്ടുണ്ട്. ഔദ്യോഗിക പരിശോധനാ ഫലം ഇന്ന് വൈകിട്ടോടുകൂടെ എത്തുമെന്നാണ് ജില്ലാ കളക്ടറും പാലക്കാട് ഡി എം ഒവും നിലവിൽ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ പോലും കൃത്യമായ ഒരു ജാഗ്രതാ നിർദ്ദേശം പാലക്കാട് ഡി ഡി എം ഒവും ജില്ലാ കളക്ടറും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഈ മണ്ണാർക്കാട് കുമരംപുത്തൂർ പ്രദേശങ്ങളിലെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ കണ്ടെയ്ൻമെന്റ് സോണായി സോണാക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ഔദ്യോഗിക നടപടിക്രമങ്ങൾ പതിനൊന്ന് മണിയോടുകൂടെ പാലക്കാട് കളക്ടറേറ്റിൽ ചേരുന്ന ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ചേരുന്ന യോഗത്തിൽ തീരുമാനമാവും. കഴിഞ്ഞ ദിവസവും മനു പറഞ്ഞതുപോലെ തന്നെ പാലക്കാട് മുപ്പത്തെട്ടുകാരി, തച്ചനാട്ടുകര സ്വദേശിയായിട്ടുള്ള മുപ്പത്തെട്ടുകാരിക്കും നിപ്പ സ്ഥിരീകരിച്ച് അവര് നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ.
ഇപ്പോൾ ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം സച്ചിൻ, ഇവിടെ നമ്മുടെ മുൻപിൽ ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ഈ നേരത്തെ നിപ്പ സ്ഥിരീകരിച്ച വ്യക്തിയുമായിട്ട് ഏതെങ്കിലും തരത്തിൽ അടുപ്പമുണ്ടായിരുന്നോ, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സമ്പർക്കമുണ്ടായിട്ടുള്ള ആളാണോ ഇപ്പോൾ നിപ്പ സ്ഥിരീകരിച്ച ഈ മരണപ്പെട്ട വ്യക്തി?
മനു, അത്തരത്തിലുള്ള ഒരു ഔദ്യോഗിക ഇയാളുടെ സമ്പർക്ക പട്ടിക അടക്കം ഇനി പുറത്തു വരേണ്ടതുണ്ട്. കാരണം നിലവിൽ അത്തരമൊരു സ്ഥിരീകരണം വന്നിട്ടില്ല. കാരണം ഇദ്ദേഹം മണ്ണാർക്കാട് സ്വദേശിയാണ്.
ഈ രണ്ട് സ്ഥലങ്ങളും അടുത്തടുത്ത പ്രദേശമാണോ കുമരംപുത്തൂരും നേരത്തെ തച്ചനാട്ടുകരയും?
തീർച്ചയായും തീർച്ചയായും ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ വരുന്ന പ്രദേശങ്ങളാണ് ഈ തച്ചനാട്ടുകരയും കുമര കുമരമ്പത്തൂരൊക്കെ. അതിനാൽ തന്നെ സമ്പർക്ക പട്ടികയിൽ നിലവിൽ ഉള്ള ആളാണോ അത്തരത്തിലൊരു സ്ഥിരീകരണം നിലവിൽ വന്നിട്ടില്ല. എന്നാൽ പോലും കൃത്യമായ ഒരു ജാഗ്രതാ നിർദ്ദേശം പാലക്കാട് ജില്ലാ കളക്ടറും ഡി എം ഒ നൽകിയിട്ടുണ്ട്. കാരണം ഇതൊക്കെ മണ്ണാർക്കാട് പ്രദേശത്ത് വരുന്ന സ്ഥലങ്ങളായതിനാൽ തന്നെയാണ് ഇത്തരത്തിലൊരു ജാഗ്രതാ നിർദ്ദേശം നൽകിയത്.
സച്ചിൻ, നേരത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ നമ്മൾ നിപ്പ സ്ഥിരീകരിച്ചപ്പോൾ അവിടെ നടത്തിയ പരിശോധനയിൽ വവ്വാലുകളുടെ വലിയ ആവാസ കേന്ദ്രം ആ നിപ്പ സ്ഥിരീകരിച്ച സ്ത്രീയുടെ വീടിന്റെ പരിസരത്ത് കണ്ടെത്തിയിരുന്നു. അതുപോലെ തന്നെ ഈ പ്രദേശത്ത് ഇപ്പോൾ നിപ്പ സ്ഥിരീകരിച്ചിരിക്കുന്ന ഈ കുമരംപുത്തൂരിൽ അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടോ? പരിശോധനകൾ ആ രീതിയിൽ ആരംഭിച്ചിട്ടുണ്ടോ?
മനു, നിലവിൽ പ്രാഥമികമായി ലഭിക്കുന്ന വിവരം ഇദ്ദേഹം ഈ അൻപത്തെട്ടുകാരന് അട്ടപ്പാടിയിലടക്കം തോട്ടം ആണ് എന്നാണ്. ഇനി അവിടുന്നാണോ അല്ലെങ്കിൽ കുമരമ്പത്തൂരിൽ നിന്ന് തന്നെയാണോ നിപ്പ വന്നത്, അത്തരം കാര്യങ്ങളൊക്കെ ഇനി ഔദ്യോഗികമായ പരിശോധനാ ഫലങ്ങളും അതുപോലെ തന്നെ ഈ അൻപത്തെട്ടുകാരന്റെ റൂട്ട് മാപ്പ് അടക്കം പുറത്തു വരേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ അത്തരം കാര്യങ്ങൾ സ്ഥിരീകരിക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. ഇതിന്റെ ഒരു ഔദ്യോഗിക നിപ പോസിറ്റീവ് ആണ് എന്നൊരു ഔദ്യോഗിക അറിയിപ്പും പൂനെ വൈറോളജി ലാബിലെ പരിശോധന ഫലം വന്നതിന് ശേഷം മാത്രമേ ഉണ്ടാകൂ എന്നാണ് ജില്ലാ കളക്ടറും ഡി എംഒ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ പോലും കൃത്യമായി ഒരു ജാഗ്രതാ ഫലം.
ശരി, നമുക്ക് ഏതായാലും ആ പരിശോധനാ ഫലത്തിന് വേണ്ടി കാത്തിരിക്കാം സച്ചിൻ. അല്പസമയം അത് ഇന്ന് തന്നെ വളരെ വേഗത്തിൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും ഏറ്റവും ജാഗ്രത വേണ്ട സമയമാണ്. കുമരംപുത്തൂരിൽ നിപ ആ, സ്ഥിരീകരിച്ചിരിക്കുന്നു. പൂനെയിൽ നിന്നുള്ള ഔദ്യോഗിക പരിശോധനാ ഫലം വരേണ്ടതുണ്ട്. പക്ഷേ വളരെ വേഗത്തിൽ തന്നെ സംസ്ഥാന സർക്കാരിന്റെ ആ, പരിശോധനാ ആ, സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഒഫീഷ്യലായിട്ട് അത് കൺഫേം ചെയ്യണമെങ്കിൽ പൂനെയിൽ നിന്നുള്ള റിസൾട്ട് കൂടിയേ തീരൂ. അങ്ങനെയാണ് ഇന്ത്യയുടെ ഒരു പ്രോട്ടോകോൾ എന്ന് പറയുന്നത്. അതിനനുസരിച്ച് കാത്തിരിക്കുകയാണ്.